എല്ലാവർക്കും നമസ്കാരം. ഇനി തുടർന്നുള്ള ഭാഗം. ഭഗവാൻ പറയുന്നു, അല്ലയോ അർജുന, വേദങ്ങൾ ത്രിഗുണങ്ങളായ സത്വരജ തമോ ഗുണങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. നീ ഗുണത്രയങ്ങളിൽ നിന്ന് മുക്തനും ദ്വന്ദ്വഭാവങ്ങൾക്ക് അതീതനും നിത്യമായ സത്വസ്തുവിൽ ഉറച്ചവനും യാതൊന്നും തൻ്റേതായിരിക്കണമെന്ന് കരുതി വയ്ക്കാത്തവനും എപ്പോഴും ആത്മസന്തോഷം അനുഭവിക്കുന്നവനുമായി ഭവിക്കുക. സർവത്ര വെള്ളം കവിഞ്ഞൊഴുകുമ്പോൾ ചെറിയ ജലാശയങ്ങൾ കൊണ്ട് എത്രമാത്രം പ്രയോജനമുണ്ടോ അത്രമാത്രമാണ് സർവ്വവേദങ്ങളിൽ നിന്നും സത്യമറിയുന്ന ഒരു ബ്രഹ്മജ്ഞാനിക്ക് ലഭിക്കുക. കാരണം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന വലിയ ജലാശയങ്ങളുടെ ദാനഫലമാണ് കിണർ, കുളം തുടങ്ങിയവ. ഇതുപോലെ ബ്രഹ്മാനന്ദത്തിൻ്റെ വെറും തുള്ളികൾ മാത്രമാണ് കർമ്മം ചെയ്തു ലഭിക്കുന്ന ലൗകിക സുഖങ്ങൾ. അതുകൊണ്ട് സുഖമാണ് ജീവിത ലക്ഷ്യമെങ്കിൽ നേടേണ്ടത് കർമ്മസുഖമല്ല, മറിച്ച് ബ്രഹ്മസുഖമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അല്ലയോ അർജുന, നിനക്ക് കർമ്മം ചെയ്യുന്നതിൽ മാത്രമാണ് അധികാരം. ഒരിക്കലും അതിൻ്റെ ഫലത്തിലാകരുത്. ഫലത്തിനു വേണ്ടി കർമ്മം ചെയ്യുന്നവനാകരുത്. അതുപോലെ കർമ്മം ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. കാരണം കർമ്മഫലം ഭഗവത് കൃപയുണ്ടെങ്കിൽ അനുകൂലമാകാം, അതില്ലെങ്കിൽ പ്രതികൂലമാകാം. രണ്ടായാലും ആത്മലാഭത്തിന് തടസ്സമാകും. അതിനാൽ കർമ്മം ചെയ്തേ തീരൂ. കർമ്മഫലത്തിൽ ആകാംക്ഷയുമരുത്. ഭഗവത്ഗീതയിലെ ഈ 47-ാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി malayalam പരിഭാഷ. മുക്തമാക്കിടേണമെന്ന് മൂന്നു വേദ വിഷയമീ പ്രകൃതി തൻ ഗുണങ്ങളെ അതിക്രമിക്കുക അർജുന. ലാഭനഷ്ടമെന്നുള്ള ചിന്തകൾ വെടിഞ്ഞു നിൻ മനസ്സുറച്ചു നിന്നിടട്ടെ നിത്യമാഹതയിൽ. കിണറുവെള്ളമായതാൽ ചെയ്തിടുന്നതാകെയും ചെയ്തിടാമെടോ നിനക്കു ഭീമനണക്കെട്ടിലും. ബ്രഹ്മജ്ഞാനിയായിടുന്നതുണ്ട് നീയതെങ്കിലോ നേടിടാമെടോ നിനക്കു നാലു വേദമാകെയും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.